നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസത്തെ മാധ്യമങ്ങളുടെയും മറ്റ് നടിമാരുടെയും നടന്മാരുടെയും എല്ലാവരുടെയും പ്രയത്നത്തിൻ്റെ ഫലമായി അമ്മ എന്ന സംഘടന പിരിഞ്ഞുപോയി, അമ്മയെ അനാഥമാക്കി. അപ്പം അമ്മ എന്ന സംഘടനയിൽ നിന്ന് സിദ്ദിഖ് എന്ന നടൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് ബാബുരാജ് വന്നു എന്ന് പറയുമ്പോൾ ബാബുരാജിനും ആരോപണമായി. അത് കഴിഞ്ഞ് ജയസൂര്യ വരും എന്ന് പറയുമ്പം ജയസൂര്യക്കെതിരെയും ആരോപണങ്ങൾ വന്നു. അങ്ങനെയാണ് അവർ ആ പരിപൂർണമായും സംഘടന പ്രവർത്തനം അവസാനിപ്പിച്ച് ഇനി ആര് വേണമോ എടുക്കുമെന്ന് പറഞ്ഞ് വരുന്നത്. അങ്ങനെ ഈ കുറച്ച് പേര് പറഞ്ഞു ഇനി ആരാകണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്വേതാ മേനോൻ പറഞ്ഞു പൃഥ്വിരാജ് വരണം. എന്നാൽ ആ സമയത്ത് തന്നെ ധർമ്മജൻ ബോൾഗാട്ടി പറഞ്ഞു, ഏ പൃഥ്വിരാജിൻ്റെ പേര് അത് ഞാൻ നിർദ്ദേശിക്കില്ല, കാരണം വർഷത്തിലൊരിക്കൽ വയ്ക്കുന്ന ജനറൽ ബോഡി മീറ്റിങ്ങിന് പോലും വരാത്ത അദ്ദേഹം വേണ്ട, ചാക്കോച്ചൻ വരണമെന്നാണ് ആഗ്രഹമെന്ന് പറഞ്ഞു. അപ്പം ചാക്കോച്ചൻ സൂക്ഷിക്കുക. ഈ പറഞ്ഞതിന് പിന്നാലെ പൃഥ്വിരാജിൻ്റെ സെറ്റിൽ, പൃഥ്വിരാജ് ഏതോ സിനിമയിൽ നടനായിട്ട് അഭിനയിക്കുന്ന സെറ്റിൽ, നമുക്കിപ്പോൾ എപ്പോഴും അങ്ങനെയല്ലേ, ഏതോ നടൻ ഏതോ സെറ്റിൽ ഏതോ സമയത്ത്, പേരുകൾ ഇല്ലല്ലോ, സിനിമയ്ക്ക് പോലും പേരില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ സിദ്ദിഖ് അഭിനയ സിദ്ദിഖ് ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ വിളിച്ച നടി കാണാൻ വന്ന പ്രിവ്യൂ ഷോയ്ക്ക് പോലും പേരില്ല. നിള തിയേറ്ററിന് മാത്രമേ പേരുള്ളൂ, മസ്കറ്റിന് മാത്രമേ പേരുള്ളൂ, എന്തായാലും മറ്റതിന് പോലും പേരില്ല. ആ സമയത്ത് അതായത് പൃഥ്വിരാജിൻ്റെ സെറ്റിലും ലൈംഗിക അതിക്രമണം അമ്മയ്ക്കും മകൾക്കും രണ്ടാഴ്ചയോളം നേരിട്ടു എന്നും പറഞ്ഞ് ഇപ്പോഴൊരു വാർത്ത വരുന്നുണ്ട്. ഈ സിദ്ദിഖിനെതിരെ ആശാ ശരത്ത് വളരെയധികം സങ്കടകരമായ രീതിയിൽ പറഞ്ഞിരുന്നു ഞാൻ എന്ന് പറഞ്ഞൊരു വ്യാജ വാർത്ത വന്നതിൻ്റെ പിന്നാലെ ആശാ ശരത്ത് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരുന്നു. ഞങ്ങൾക്കങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, ദൃശ്യത്തിൻ്റെ സെറ്റിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു, വളരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്, ദയവായി വ്യാജ പ്രചരണങ്ങൾ നടത്തരുത് എന്ന് പറഞ്ഞ് ആശാ ശരത്ത് മാത്രമാണ് മുന്നോട്ട് വന്നത്. എന്നെ എൻ്റെ കൂടെ ഇങ്ങനെ ആരും കാണിച്ചിട്ടില്ല, എൻ്റെ കൂടെ ഇങ്ങനെ ആരും തന്നെ അഭിപ്രായപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ ഒരേ ഒരാൾ ആശാ ശരത്ത് മാത്രമാണ് ഇപ്പോൾ ഉള്ളതിൽ ശക്തമായ രീതിയിൽ പ്രതികരിച്ചു. കാര്യം ഒരാളുടെ പേര് പറഞ്ഞിട്ടുണ്ട്, മറ്റ് പഴയ നടികളെല്ലാം പറഞ്ഞു ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്നെല്ലാം പറഞ്ഞു. അപ്പം ഏതെങ്കിലും ഒരാളെ അമ്മയുടെ തലപ്പത്തേക്ക് നിയമിക്കുന്ന അതേ സമയത്ത് അവരുടെ സെറ്റിൽ ലൈംഗിക അതിക്രമണം നടന്നതായിട്ട് പരാതി വരും, അതേ സെറ്റിൽ വരും. ഇത്രയും ദിവസം മുഖം കാണിച്ച പലർക്കും ഇപ്പം മുഖമില്ല. അതുപോലെ തന്നെ എന്നെ എന്താണ് പോക്സോ കേസിൽ വരെ പെട്ടുപോകാൻ സാധ്യതയുണ്ടായിരുന്ന കേസായിരുന്ന രീതിയിൽ സംസാരിച്ച രേവതി ഇപ്പൊ സംസാരിച്ചിരുന്ന ഇമോഷണൽ അബ്യൂസ് ആക്കി എന്ന് പറയുന്നു. ഇമോഷണൽ അബ്യൂസ് തീർച്ചയായും തെറ്റ് തന്നെയാണ്, ഇമോഷണൽ അബ്യൂസ് തെറ്റ് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം, എന്നാൽ എന്നെ ഇമോഷണലി അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പറയേണ്ടത്. കാര്യം പറഞ്ഞു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം അങ്ങ് പോക്സോന്ന് തുടങ്ങി മാറി റാപ്പിൽ തുടങ്ങി, റാപ്പിലെത്തിച്ച് പിന്നെ എന്താണ് സെക്ഷൽ ഹറാസ്മെന്റിൽ എത്തിച്ച് ഇപ്പോൾ പറയുന്നു എമോഷണൽ അബ്യൂസ് നടന്നിട്ടുള്ളത്. ഇമോഷണൽ അബ്യൂസ് ശരിയെന്നല്ല പറയുന്നത്, പക്ഷെ അന്ന് പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ. കേട്ടോണ്ടിരുന്നവർ ഈ മാധ്യമങ്ങൾ ചാനൽ മാറ്റാതെ കണ്ടോണ്ടിരുന്ന ഞങ്ങളും കേട്ടോണ്ടിരുന്നതല്ലേ. അതൊന്ന് ലൈംഗിക അതിക്രമണം നടത്തി എന്ന് പറയുന്ന രഞ്ജിത്ത് അക്കാദമി ചെയർമാൻ രാജിവെച്ചു. രാജിവെക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അദ്ദേഹം രാജിവെച്ച് പോയി കഴിഞ്ഞിട്ട് പറഞ്ഞ് എന്നെ അതിനു വേണ്ടി പ്രേരിപ്പിച്ചു, എന്നെ പരീക്ഷിച്ചു എന്നായി മാറ്റി പറയും. ഇപ്പൊ എല്ലാം കൂടി ഒരു എട്ട് ഒമ്പതിലധികം ആൾക്കാർക്കെതിരെ പരാതി വന്നെങ്കിൽ നാല് പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പൊ തന്നെ മൂന്ന് നാല് പേര് മൊഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, സംഘടന പൂട്ടി, താക്കോലെടുപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ മൊഴിയും മാറ്റൽ തുടങ്ങി. ഇനി ഈ നിയമത്തിന്റെ മുമ്പിൽ എത്തിയിട്ട് നിയമത്തിലിരിക്കുന്നവർ എന്നോട് അവർ നല്ല രീതി പെരുമാറില്ല, ഞാൻ സംസാരിക്കുമ്പോൾ അവർ ചെയ്തില്ല, അവർ ചോദിക്കുന്നത് ഇത്രയായിരിക്കും, നിങ്ങൾ അങ്ങനെ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞ് മാധ്യമത്തിന്റെ മുമ്പിലിരുന്ന് മൂന്ന് മിനിറ്റ് ബൈറ്റ് കൊടുത്തതുപോലെ പോലീസുകാരെ മുമ്പിൽ ചെന്ന് ബൈറ്റ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ദേഷ്യപ്പെടും. അപ്പോഴത്തേക്കും തന്നെ അവർക്ക് നമ്മളെ വികാരങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് അവർക്കെതിരെ പ്രതികരണം വരുന്നു. തിരിച്ച് നീതിപീഠത്തിന്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൂന്ന് മിനിറ്റ് പോലും അവർ തരില്ല. എൻ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഇന്ന് ഈ നിയമത്തിന്റെ മുമ്പിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് പരാതി കൊടുക്കാൻ പോയ എല്ലാവരും ഈ നീതിപീഠത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് മറുപടി പറയാൻ തയ്യാറായിരിക്കണം. അല്ലെങ്കിൽ ഇത്രയും വർഷം കഷ്ടപ്പെട്ട് രൂപീകരിച്ച ഈ ഹേമ കമ്മീഷനും ഇപ്പൊ ഈ നടന്ന ഒരാഴ്ചത്തെ ഈ ചർച്ചകൾക്കും വിലയില്ലാതായി പോകും. നൂറ് ശതമാനം ഉറപ്പാണ് നീതിപീഠത്തിന്റെ മുമ്പിലേക്ക് വിളിപ്പിക്കുന്ന സമയത്ത് ഇതിൽ ഒരെണ്ണം പോലും ഹാജരാകാൻ പോണില്ല. ഇവരാരും തന്നെ ചെല്ലാൻ പോകുന്നില്ല. കാരണം ഇപ്പൊ തന്നെ മൊഴികൾക്ക് ആറ് ഏഴ് തരത്തിൽ വൈരുദ്ധ്യങ്ങൾ വന്നു തുടങ്ങി, പല തരത്തിലായി തുടങ്ങി. ഇവർ നീതിപീഠത്തിന് മുമ്പിൽ ചെന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ഉദ്ദേശം വളരെ നല്ല രീതിയിൽ നടന്നു, വളരെ മര്യാദയ്ക്ക് നടന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു സംഘടന, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ സഹകരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന സംഘടനയെ പരിപൂർണമായും പിരിച്ചു. ഇനി ഈ നാഥനില്ലാ കളരിയിൽ നിന്ന് വേണം ഇത്രയും മറ്റ് സിനിമാക്കാർ ഈ ഈ വലിയൊരു മേഖലയിൽ പ്രവർത്തിക്കാൻ. ഈ നാഥനില്ലാ കളരിയിൽ ഇനി രണ്ടു മാസം നാഥനില്ല. ഇനി അത് അത് കഴിഞ്ഞ് വരുന്ന ആൾക്കാരെയും നിങ്ങൾ ഇങ്ങനെ തന്നെ കൊണ്ടുവരും. അമ്മയുടെ തലപ്പത്തേക്ക് ഇനി ഏതെങ്കിലും ഒരു ചെയർമാൻ മാറി ചെയർപേഴ്സൺ ആണ് വരുന്നതെങ്കിൽ അവരുടെ ശ്രദ്ധയ്ക്ക് ഇനി എത്രമാത്രം പ്രയാസമാണ് ഇവരെയൊക്കെ നയിച്ചുകൊണ്ട് പോകാനുള്ള ഓർമ്മയിൽ അതിലോട്ടൊക്കെ ചാടി കയറുക.